ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എമൗണ്ട് ലോസ് ആവുക എന്ന് പറഞ്ഞാൽ people are not willing to spend money. ഒരു 100 രൂപ ചിലവാക്കുന്നിടത്ത് 1000 രൂപ നമുക്ക് ലാഭം വരുന്നതായിരിക്കണം നമ്മുടെ കയ്യിലിരിക്കുന്നത്. കാരണം നമുക്ക് ഇത്രയും റിവാർഡിംഗ് ആയിട്ടുള്ള സാധനം കിട്ടണേ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കണം. ഈ നമ്മളൊരു കാര്യം സാക്രിഫൈസ് ചെയ്യാതെ നമുക്ക് ഒരു സാധനവും കിട്ടില്ല. മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ trading സൈക്കോളജി, പിന്നെ മൈൻഡ് സെറ്റ്. ഇപ്പം കൂടുതൽ യങ്സ്റ്റേഴ്സ് ട്രേഡിങ്ങിലോട്ട് വരുന്നത് പൈസ പെട്ടെന്നുണ്ടാക്കാം അല്ലെങ്കിൽ ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീമാണ് trading, അങ്ങനെയുള്ള കുറേ മിസ്കൺസെപ്ഷൻ കൊണ്ടാണ്. അപ്പം ഇവർ വരുമ്പോഴത്തേക്കും പലർക്കും പല ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ആയിരിക്കും. ചിലർക്കെന്ന് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഒരു middle class, lower middle class family ആയിരിക്കും, ചിലർ അപ്പർ middle class family ആയിരിക്കും. They have enough money to lose. ചിലർ തുടങ്ങുന്ന 500 രൂപയ്ക്ക്, ചിലർ തുടങ്ങുന്ന 5000 രൂപയ്ക്ക്, ചിലർ തുടങ്ങുന്ന 50,000 രൂപയ്ക്ക്. അത് ഓരോരുത്തരുടെയും ഫൈനാൻഷ്യൽ കേപ്പബിലിറ്റി അനുസരിച്ചിരിക്കും. പക്ഷേ ഇപ്പം ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എമൗണ്ട് ലോസ് ആവുക എന്ന് പറഞ്ഞാൽ people are not willing to spend money. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, money is what we pay, value is what we get. അപ്പം നമ്മൾ ഒരു വാല്യൂ ഉള്ള ഒരു സാധനം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വില പേ ചെയ്തേ പറ്റുള്ളൂ. അപ്പം അല്ലാതെ നമ്മൾ ഈ പിശുക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്കിൽസോ നമ്മുടെ കാര്യങ്ങളോ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. കാരണം ഒരു 100 രൂപ ചിലവാക്കുന്നിടത്ത് 1000 രൂപ നമുക്ക് ലാഭം വരുന്നതായിരിക്കണം നമ്മുടെ കയ്യിലിരിക്കുന്നത്. അല്ല 100 രൂപ ചിലവാക്കണമല്ലോ എന്നുള്ളത് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെങ്ങും എത്താൻ പോകുന്നില്ല. കാരണം എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നത് ആ കിട്ടുന്ന ലാഭത്തെ പറ്റിയിട്ടോ നമ്മുടെ ഒരു ഇത്രയെ പറ്റിയിട്ടോ അല്ല, അതിന് ഇത്രയും പൈസ മുടക്കണമെന്നുള്ള ഒരു കാര്യമാണ്. ഇപ്പം ട്രേഡിങ്ങിൽ വരുന്നവരാണെങ്കിലും ആൾക്കാർക്കെല്ലാം വേണ്ടത് ഫ്രീ എഡ്യൂക്കേഷനാണ്, ഫ്രീ കണ്ടന്റ്സ്. ഇപ്പം ഒരു കോളേജ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ പഠിച്ച ബിടെക്, അപ്പം ബിടെക്കിന് ഒരു 4 ഇയേഴ്സ് പഠിച്ചിറങ്ങണമെങ്കിൽ ഒരു ഇത്ര ലക്ഷം രൂപ ആവും. അത്രയും സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ കയറുമ്പോഴത്തേക്കും ജോബിൽ ഫസ്റ്റ് കിട്ടുന്ന 15,000 റുപ്പീസാണ് ആദ്യം. അത് ഈ പഞ്ചാബിലോ ഹരിയാന അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അവിടെ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടാണ്, അത് ഒരു വർഷം 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടാണ് വേറൊരു കമ്പനിയിൽ 50,000 രൂപ സാലറിക്ക് ജോലിക്ക് പോകുന്നത്. അതും ഇപ്പം തന്നെ ഒരു 6 വർഷമായി. പക്ഷേ ഇതേ കാര്യം ട്രേഡിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും ഈ 6 വർഷം പോയിട്ട് ഒരു 3 വർഷം ഒരാൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു പേഷ്യൻസ് ആൾക്കില്ല. അതേപോലെ തന്നെ ഇയാൾ 6-ാമത്തെ വർഷം മാസം 50,000 രൂപ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, സാലറി ആയിട്ട് പെർ മന്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ട്രേഡിങ്ങിൽ വരുമ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് 50,000 രൂപ ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് സ്പെൻഡ് ചെയ്യാൻ പൈസ ഇല്ല. എന്നാൽ പക്ഷേ ബിടെക് എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ കാശുണ്ട്. അതാണ് ആൾക്കാരുടെ മെയിൻ പ്രശ്നം. കാരണം നമുക്ക് ഇത്രയും റിവാർഡിംഗ് ആയിട്ടുള്ള സാധനം കിട്ടണേ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കണം. ഈ നമ്മളൊരു കാര്യം സാക്രിഫൈസ് ചെയ്യാതെ നമുക്ക് ഒരു സാധനവും കിട്ടില്ല. അത് ഒരു റൂളാണ് ലോകത്തിന്റെ. That's how the world works.